ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് കെട്ടിടങ്ങളുടെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിനുള്ള ആപ്ലിക്കേഷൻ എങ്ങനെയാണ് K smart വഴി അയക്കുന്നത് നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ വീഡിയോ കാണുന്നവർ ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ നമ്മുടെ ഫോണിലെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. ഇതിൽ നമ്മൾ K smart എന്ന് ടൈപ്പ് ചെയ്യുക കേട്ടോ. K smart. Okay, അപ്പോൾ ഫസ്റ്റ് വരുന്ന വെബ്സൈറ്റ് നമ്മൾ സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും കേട്ടോ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മൾ കെ സ്മാർട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, കെ സ്മാർട്ടിലെ ആപ്ലിക്കേഷൻ അയക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ രജിസ്റ്റർ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ രജിസ്റ്റർ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് ഡയറക്റ്റ് ലോഗിൻ ഓപ്ഷനിൽ ടച്ച് ചെയ്യാം. അപ്പോൾ ഇവിടെ മൂന്ന് ഓപ്ഷൻസ് കാണാൻ സാധിക്കും. ഇതിൽ നമ്മൾ ഫസ്റ്റ് കാണുന്ന സിറ്റിസൺ ലോഗിൻ എന്ന് പറയുന്ന ഓപ്ഷനിൽ ടച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും വരുന്നത്. അപ്പോൾ ഇവിടെ നമ്മളോട് മൊബൈൽ നമ്പർ ചോദിച്ചിട്ടുണ്ട്. ഈ മൊബൈൽ നമ്പർ എന്ന് പറയുന്നത് നമ്മൾ കെ സ്മാർട്ടിൽ രജിസ്റ്റർ ചെയ്തപ്പോൾ ഉള്ള മൊബൈൽ നമ്പറാണ്. അത് നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മൾ താഴെ കാണുന്ന സെൻഡ് OTP എന്ന് പറയുന്ന ഓപ്ഷനിൽ ടച്ച് ചെയ്യുക. അപ്പോൾ നമ്മുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP പോകുന്നുണ്ടാവും. ആ OTP നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ശേഷം നമ്മൾ താഴെ കാണുന്ന ലോഗിൻ ഓപ്ഷനിൽ ടച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ അക്കൗണ്ട് ഇവിടെ ലോഗിൻ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിനുള്ള ആപ്ലിക്കേഷൻ അയക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ന്യൂ ആപ്ലിക്കേഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണുന്നില്ല, അത് നമ്മൾ സെലക്ട് ചെയ്യാം. അപ്പോൾ ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഏറ്റവും താഴെയായിട്ട് അതേഴ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ നമുക്ക് കാണാൻ സാധിക്കും. അത് നമ്മൾ സെലക്ട് ചെയ്യാം. അതിൽ നിന്ന് നമ്മളിവിടെ നോക്കുവാണെങ്കിൽ നമുക്കിതാ ഇവിടെ ബിൽഡിംഗ് പെർമിഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ആ ഓപ്ഷനിൽ സെന്ററിലുള്ള പ്ലസ് ബട്ടണിൽ നമ്മൾ ടച്ച് ചെയ്യാം. അപ്പോൾ ദാ ഫസ്റ്റ് തന്നെ കൊടുത്തിട്ടുണ്ട് building fitness or building fitness certificate. ആ ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇവിടെ ചോദിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് നമ്മൾ കൃത്യമായിട്ട് തന്നെ ഫില്ലപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഫസ്റ്റ് നമ്മൾ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്ന ഡിസ്ട്രിക്റ്റ് ആണ്. ഡിസ്ട്രിക്റ്റ് നമ്മൾ ഇവിടുന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ലോക്കൽ ബോഡി ടൈപ്പ് ആണ്. ഇവിടെ ഓപ്ഷൻസ് ഉണ്ട്, നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ ലോക്കൽ ബോഡി നെയിം ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം താഴെ കാണുന്ന പ്രൊസീഡ് എന്ന് പറയുന്ന ഓപ്ഷനിൽ നമ്മൾ ടച്ച് ചെയ്യാം. അപ്പോൾ നമുക്കിനി ആഡ് ചെയ്ത് കൊടുക്കാനുള്ളത് ആപ്ലിക്കന്റ് ഡീറ്റെയിൽസ് ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ മുകളിലായിട്ട് രണ്ട് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്, applied for others, joint application. അപ്പം നമ്മൾ നമ്മുടെ ലോഗിൻ മറ്റൊരാൾക്ക് വേണ്ടിയിട്ടാണ് ആപ്ലിക്കേഷൻ അയക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ അപ്ലൈഡ് ഫോർ അതേഴ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കൊടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മളിവിടെ ആർക്ക് വേണ്ടിയിട്ടാണോ ആപ്ലിക്കേഷൻ അയക്കുന്നത് അവരുടെ ഡീറ്റെയിൽസ് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മുടെ ലോഗിൻ കുറച്ച് ഡീറ്റെയിൽസ് ഇവിടെ ഫെച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എന്തൊക്കെ ഡീറ്റെയിൽസ് ആണ് ഇവിടെ മിസ്സായിട്ടുള്ളത് അത് നമ്മൾ ഫില്ലപ്പ് ചെയ്ത് കൊടുത്താൽ മതിയാകും കേട്ടോ. അപ്പോൾ നമ്മുടെ മൊബൈൽ നമ്പർ തന്നെയാണ് വാട്സപ്പ് നമ്പർ എങ്കിലും ഇവിടെ ടിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്പർ ഓട്ടോമാറ്റിക്കലി വന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ആയിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽസ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം താഴെ കാണുന്ന പ്രൊസീഡ് എന്ന് പറയുന്ന ഓപ്ഷനിൽ നമ്മൾ ടച്ച് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് കൊടുക്കാനുള്ളത് ജനറൽ ഡീറ്റെയിൽസ് ആണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇത് മാൻഡേറ്ററി ആയിട്ടുള്ള ഭാഗമൊന്നുമല്ല, നമുക്കിത് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. നമുക്ക് എന്തായാലും ഡീറ്റെയിൽസ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഡീറ്റെയിൽസ് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം താഴെ കാണുന്ന നെക്സ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ നമ്മൾ ടച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മളോട് വാർഡ് അതുപോലെ തന്നെ കെട്ടിട നമ്പറും ചോദിച്ചിട്ടുണ്ട്. ഈ കെട്ടിട നമ്പർ എന്ന് പറയുന്നത് നമ്മൾ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിന് വേണ്ടി ആപ്ലിക്കേഷൻ കൊടുക്കേണ്ട കെട്ടിടത്തിന്റെ നമ്പറാണ് കേട്ടോ ഇവിടെ എൻട്രി ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽസ് ആഡ് ചെയ്ത് കൊടുക്കാം. ശേഷം സബ് നമ്പേഴ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടെ ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം താഴെ കാണുന്ന പ്രൊസീഡ് എന്ന് പറയുന്ന ഓപ്ഷനിൽ നമ്മൾ ടച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഡോക്യുമെന്റ്സിന്റെ ഭാഗമാണ് കേട്ടോ. ഇവിടെ നമ്മളോട് കുറച്ച് ഡോക്യുമെന്റ്സ് ചോദിച്ചിട്ടുണ്ട്. ആ ഡോക്യുമെന്റ്സിന്റെ ഡോക്യുമെന്റ് നമ്പറും അതുപോലെ തന്നെ ഇഷ്യൂ ചെയ്ത ഡേറ്റ്, അതുപോലെ തന്നെ വാലിഡിറ്റി ഡേറ്റ്, പിന്നെ നമ്മൾ ഡോക്യുമെന്റും ഇവിടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. ആദ്യം ആധാർ കാർഡാണ്, പിന്നെ പൊസഷൻ സർട്ടിഫിക്കറ്റ് ആണ്, കൈവശ അവകാശ സർട്ടിഫിക്കറ്റ് കേട്ടോ. പിന്നെ വരുന്ന documents in proof of residence. നമ്മൾ ഇപ്പോൾ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിന് വേണ്ടി ആപ്ലിക്കേഷൻ കൊടുക്കാൻ പോകുന്ന കെട്ടിടത്തിന്റെ പ്ലാനോ എസ്റ്റിമേറ്റോ റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് ഡോക്യുമെന്റ്സ് ഇവിടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഡീറ്റെയിൽസ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ്സ് താഴെ ചോദിച്ചിട്ടുണ്ട്. സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അതും കൂടെ ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം താഴെ കാണുന്ന പ്രൊസീഡ് ആൻഡ് പ്രിവ്യൂ എന്ന് പറയുന്ന ഓപ്ഷനിൽ നമ്മൾ ടച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി പ്രിവ്യൂ ആണ് കേട്ടോ. ഇവിടെ നിങ്ങൾ ആഡ് ചെയ്ത് കൊടുത്ത ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ആയിട്ട് വന്നിട്ടുണ്ടാവും. ഇതിൽ എന്തെങ്കിലും കറക്ഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ക്രോസ് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന പ്രൊസീഡ് എന്ന് പറയുന്ന ഓപ്ഷനിൽ നമുക്ക് ടച്ച് ചെയ്യാം കേട്ടോ. ഇവിടെ ഡിക്ലറേഷൻ കാണാൻ സാധിക്കും. നമ്മൾ എഗ്രി ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പ്രൊസീഡ് എന്ന് പറയുന്ന ഓപ്ഷനിൽ നമ്മൾ ടച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിനി ചെയ്യാനുള്ള ലാസ്റ്റ് സ്റ്റെപ്പ് OTP verification ആണ്. അതിനായിട്ട് നമ്മളിവിടെ സെൻഡ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ടച്ച് ചെയ്യുക. അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുള്ള നമ്പറിലേക്ക് ഒരു OTP പോയിട്ടുണ്ടാവും. OTP നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ശേഷം ഇവിടെ കാണുന്ന വെരിഫൈ എന്ന് പറയുന്ന ഓപ്ഷനിൽ നമ്മൾ ടച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ OTP ഇവിടെ വെരിഫൈഡ് ആയിട്ട് നമ്മൾ ഓക്കെ കൊടുക്കുക. അതിനുശേഷം താഴെ കാണുന്ന സബ്മിറ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ടച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ സബ്മിറ്റ് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ആപ്ലിക്കേഷൻ കൺസേൺ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് പോയിട്ടുണ്ടാവും. ഇനി വെരിഫിക്കേഷന് ശേഷം നമ്മുടെ ലോഗിനിൽ കൂടെ തന്നെ നമുക്ക് സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഈ പ്രോസസ്സ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഇനിയും ഇതുപോലെ ഉപകാരപ്രദമാവുന്ന വീഡിയോസ് ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. Thank you for watching.